Hi dears, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ചുകൂടെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. കോട്ടൺ ഫാബ്രിക്കിലാണ് ടോപ്പ് ആൻഡ് ബോട്ടം വരുന്നത്. ദുപ്പട്ട വരുന്നതും കോട്ടൺ ഫാബ്രിക്കിലാണ്. കുറച്ച് മെറ്റീരിയൽസ് മാത്രം ഷിഫോണിൽ വരുന്നുണ്ട്. ഹോൾസെയിലായിട്ടും നിങ്ങൾക്ക് മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ നിന്നും മേടിക്കാവുന്നതാണ്. കളർ ഓപ്ഷൻസ് വരുന്ന മെറ്റീരിയലും വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓൾ ഇന്ത്യ ഡെലിവറിയും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഈ മെറ്റീരിയൽസ് മേടിക്കുവാനും മെറ്റീരിയൽസിനെ കുറിച്ചിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചാൽ മതി. വാട്സപ്പിലാണ് ഓർഡറുകൾ സ്വീകരിക്കുന്നത്. എല്ലാ മെസ്സേജുകൾക്കും നമ്മൾ പെട്ടെന്ന് തന്നെ റിപ്ലൈ തരുന്നുണ്ട്.